തൃപ്രയാർ സർഗ സംസ്കൃതിയുടെ നേതൃത്വത്തിൽ ചൂലൂർ യോഗിനിമാത ബാലിക സദനത്തിൽ സ്നേഹാദരം നടത്തി.
സർഗസംസ്കൃതിയുടെ അംഗമായിരുന്ന മരണപ്പെട്ടു പോയ ബിന്ദു ശ്രീനിവാസന്റെ വിവാഹ വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് സ്നേഹാദരവ് നടത്തിയത്. ബാലികാസദനത്തിലെ വിദ്യാർത്ഥിനികളിൽ നിന്നും വിദ്യാഭ്യാസത്തിലും സ്പോർട്സിലും ഡ്രോയിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥിനികൾക്ക് ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. സർഗസംസ്കൃതി ചെയർമാൻ ജയൻ ബോസ് അധ്യക്ഷത വഹിച്ച പരിപാടി നാട്ടിക ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി വിനു സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്തു. സർഗസംസ്കൃതി വൈസ് ചെയർമാൻ ആന്റോ തൊറയൻ, ബാലിക സേവാ കേന്ദ്രം പ്രസിഡന്റ് സദാനന്ദൻ അരയമ്പറമ്പിൽ, സൗഹൃദ ഫൗണ്ടേഷൻ വൈസ് പ്രസിഡന്റ് പോൾ ചിറ്റിലപ്പള്ളി, ശ്രീനിവാസൻ, ബാലിക സദനം ഭാരവാഹികളായ തിലകൻ, സജീവൻ, സുനിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറയണവരോട് ദേഷ്യം വരും. പക്ഷെ വ- വളർന്നു വലുതാവുമ്പോഴാണ് നമ്മൾ അന്ന് എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പറഞ്ഞിരുന്നതെന്നുള്ളത് അപ്പോഴാണ് നമുക്ക് ബോധ്യം വരിക. നമ്മൾക്കൊരു ജോലി കിട്ടി, നമ്മൾ ആ നമ്മളുടെ ആ ഒരു കഴിവിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ആ ഒരു സന്തോഷം കിട്ടുക. ഇന്നിപ്പോ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, പഠിക്കാനൊക്കെ പറയുമ്പോൾ ഏത് നേരം പഠിക്കാൻ പറയുന്നു, പഠിക്കാൻ പറയുന്നു. പക്ഷെ നമ്മളിപ്പോ നമുക്ക് ആകെ ഒരു ക- ഇത് മാത്രമേ ചിന്ത വേണ്ടൂ, പഠിക്കുക. കിട്ടുന്ന സമയം മുഴുവൻ പഠിച്ച് നമ്മൾ നല്ല കുട്ടികളായിട്ട് സമൂഹത്തിൽ വളരുക. അത്ര മാത്രമേ നമ്മൾ വേണ്ടൂ.